എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ ആലപ്പുഴ പുന്നമടക്കായലിലൊരു ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ദ്വീപിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലെ ഏറ്റവും വലിയൊരു റിസോർട്ട് സമുച്ചയം ഇവിടെ നിർമ്മിച്ച് പൂർത്തിയായി വരികയാണ്. ഈ റിസോർട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുഹൃത്ത്, എൻ്റെ പല വീഡിയോകളിൽ വന്നിട്ടുള്ള വിഷ്ണു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളൊരു വാട്ടർ പ്രൂഫ് ടെക്നോളജി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ ഈ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം ഒരു വലിയ കാലയളവ് മുന്നിൽ കണ്ട് വലിയ തുക മുതൽ മുടക്കി നിർമ്മിക്കുന്ന റിസോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലൊരു വാട്ടർ പ്രൂഫ് ടെക്നോളജി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കെട്ടിടങ്ങളുടെ ഉള്ളിലേക്ക് ചോർച്ച, ഈർപ്പം വരാത്ത രീതിയിലും അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് പായലും പൂപ്പലും ഉണ്ടാകാത്ത രീതിയിലുമുള്ള Zycocil ഇൻ്റെ ഒരു നാനോ ടെക്നോളജി ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഗുണ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. എന്നാൽ ഈ വീഡിയോയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കായൽ സൗന്ദര്യത്തെ നമുക്കിപ്പോൾ കാണാം. ഞങ്ങളിങ്ങോട്ട് വന്ന വഴിയാണ്. ആ വഴിയിലോട്ട് നമ്മൾ നേരെ ചെന്നങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗമാണ് പുന്നമടക്കായൽ. പുന്നമടക്കായലിൽ നമ്മളൊരു ഇവിടെ ഒരു ആളുകൾക്ക് വാഹനങ്ങളിൽ അക്കരെ കടക്കാനായിട്ട് ബാർജ് അല്ലെ ജങ്കാർ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഈ വള്ളത്തിലാണ് അക്കരയിലേക്ക് കടക്കുന്നത്. ചെറിയ വള്ളം ഈ റിസോർട്ടിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇവിടെ പണിക്ക് വന്നിരിക്കുന്ന ആളുകൾക്കായിട്ട് ക്രമീകരിച്ചിട്ടുള്ളതാണ്. ഈ വള്ളം കടന്നാണ് നമ്മൾ പോകുന്നത്. ഈ വള്ളം കടന്നു പോകുമ്പോൾ നമുക്ക് കാണാം ഈ നെട്ടായം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായൊരു നെട്ടായമാണിത്. നെഹ്റു ട്രോഫി വള്ളംകളി, വിശ്വപ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ട്രാക്കാണിത്. ഈ വള്ള ട്രാക്കിൽ കൂടിയാണ് നിരവധി ചുണ്ടൻ വള്ളങ്ങൾ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച നെഹ്റു ട്രോഫി വള്ളംകളി നെഹ്റു ട്രോഫിക്കായിട്ട് മത്സരിക്കുന്നത്. ഈ വള്ളംകളിയുടെ ഇല്ലാത്ത സമയത്ത് വലിയ ഒരു ടൂറിസം സ്പോട്ടാണ്. അനേകം ഹൗസ് ബോട്ടുകൾ, ഷിക്കാര വള്ളങ്ങൾ, വിദേശ വിനോദസഞ്ചാരികളടക്കം ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വന്ന് ചേരുന്ന സ്ഥലമാണ്. നമുക്ക് വീഡിയോ കാണാം. വളരെ മനോഹരമായ പ്രദേശമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു പ്രദേശത്തിൻ്റെ സൗന്ദര്യം കൂടി കാണുവാനായിട്ടുള്ള ഒരു വീഡിയോ കൂടിയായിട്ടാണ് ഞങ്ങൾ ഇത് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക.
നമ്മളിന്നിവിടെ ആലപ്പുഴയിലെ പുന്നമടയിൽ വി കെ എൽ റിസോർട്ടിൻ്റെ ഒരു ഒരു റിസോർട്ടാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഇവിടുത്തെ നമ്മൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, ചെങ്കല്ല് കൊണ്ടുള്ള കട്ടയാണ് ഇവിടെ മുഴുവൻ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണ്, ഹോളോ ബ്രിക്സിൽ ഒട്ടിച്ചിരിക്കുകയാണ്. ഈ ഒട്ടിച്ചിരിക്കുന്ന ഈ ഒരു ഫിഗറിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം വീഴാനായിട്ടും അതുപോലെ തന്നെ ആ വെള്ളം അകത്തേക്ക് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളം അകത്തേക്ക് കടക്കാതിരിക്കുക, പിന്നെ അതുപോലെ തന്നെ പായൽ പൂപ്പൽ പിടിക്കാതിരിക്കുക, അതുപോലെ തന്നെ water proofing, completely water proof ആക്കാനുള്ള ഒരു ടെക്നോളജി നമ്മളിവിടെ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്. സൈക്കോസിലും സൈക്കോ പ്രൈമും വെച്ചിട്ടുള്ള സൈഡെക്സ് കമ്പനിയുടെ ഈ പ്രോഡക്റ്റ് വെച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ടെക്നോളജി നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആ പ്രോഡക്റ്റ് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യണത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം അകത്തേക്ക് പോകുന്ന തടയും, അതുപോലെ തന്നെ ലോങ് ലൈഫ് നമുക്ക് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ തന്നെ ഇതൊരു പോളിഷിൻ്റെ ഒരു ഫിനിഷ് കിട്ടുകയും ചെയ്യുന്നുണ്ട് ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സർഫസുകളൊക്കെ തന്നെ പോളിഷാണ് ചെയ്യുന്നത്. പോളിഷ് ചെയ്യുമ്പോഴത്തേനുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് വൈസ് ഭയങ്കര കോസ്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഇതൊരു ബഡ്ജറ്റിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന ഫീച്ചേഴ്സ് എല്ലാം കിട്ടുന്ന ഒരു ഉഗ്രൻ പ്രോഡക്റ്റാണ്. നിങ്ങൾ വീഡിയോ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. Thank you.
നമ്മൾ പ്രോഡക്റ്റിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് കിടക്കുകയാണ്. ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നത് രണ്ട് പ്രോഡക്റ്റാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. Zycocil പ്ലസ് അതുപോലെ തന്നെ സൈക്കോ പ്രൈം, രണ്ട് പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് Zycocil പ്ലസ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേഷ്യോ നമ്മൾ ഓൾറെഡി മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ one is to twenty is to two ആണ്. ഇപ്പോൾ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ Zycocil പ്ലസ്, അതുപോലെ തന്നെ രണ്ട് ലിറ്റർ സൈക്കോ പ്രൈം പ്ലസ്, ഈ രണ്ട് പ്രോഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് Zycocil വെള്ളത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം മാത്രം സൈക്കോ പ്രൈം എന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് രണ്ട് ലിറ്റർ സൈക്കോ പ്രൈം പ്ലസ് ഉപയോഗിക്കണം. സൈക്കോ പ്രൈം പ്ലസ് എന്ന് പറയുന്നത് ഇതൊരു പോളിമറാണ്. ആക്രിലിക് കോ പോളിമർ എന്ന കണ്ടന്റ് അടങ്ങിയ പ്രോഡക്റ്റാണ്. ഇത് ബോണ്ടിങ് പർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബോണ്ടിങ് പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബോണ്ടിങ് ആണെങ്കിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സൈക്കോ പ്രൈം എന്ന പ്രോഡക്റ്റ് കൂടിയേ തീരൂ. അതുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് ലിറ്ററാണ് ഈ മിക്സ് ചെയ്ത ഈ മിശ്രിതത്തിലേക്ക് ചേർക്കേണ്ടത്.
ഇതിന് ശേഷം ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രോഡക്റ്റ് റെഡിയാണ്. ഇത് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു പാലിൻ്റെ നിറത്തിലേക്ക് ഈ ലിക്വിഡ് മാറുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രോഡക്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന രീതി. ഇതിന് ശേഷം ഈ പറയുന്ന സർഫസിൽ ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്ന സർഫസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു വാളിലാണ് നമ്മൾ ചെയ്യണത്. നമുക്ക് കാണാൻ പറ്റും ഈ സർഫസിൽ നാച്ചുറലായിട്ടുള്ള വെള്ളം കുടിക്കുന്ന സർഫസാണ്. ഇവിടെ നമ്മൾ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ തരത്തിലുള്ള പമ്പുകളാണ്. നമുക്കറിയാം, കാർഷിക ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പമ്പുകളാണിത്. വിഷമടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പമ്പാണ്. ഈ പമ്പിൽ മെറ്റീരിയൽ നിറച്ചിട്ട് ഇതുകൊണ്ട് സ്പ്രേ ചെയ്തിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഈ ലിക്വിഡ് ആ സർഫസ് അബ്സോർബ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് താഴെ നിന്ന് മുകളിലേക്ക് മാത്രമേ എപ്പോഴും ഇത് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഇത്ര കോട്ട് എന്ന് പറയുന്ന രീതിയിലല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കോട്ട് രണ്ട് കോട്ട്, നമ്മൾ പെയിൻ്റൊക്കെ ചെയ്യുമ്പോഴത്തേനും രണ്ട് കോട്ട് ആപ്ലിക്കേഷനാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഈ സർഫസ് എത്രത്തോളം അബ്സോർബ് ചെയ്യുന്നു അത്രത്തോളം തവണ നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ആ സാച്ചുറേഷൻ മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്.
ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. നമ്മൾ അടിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അത് വലിഞ്ഞായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ വീണ്ടും ആ സർഫസിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയുന്നതനുസരിച്ച് അടിച്ചു കൊടുക്കുക. ഒരു ഏരിയ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം മറ്റൊരു ഏരിയയിലേക്ക് പോവുക.
സൗണ്ട് കേട്ടില്ല, എന്നാലും വിഷ്ണുവിൻ്റെ സൗണ്ട് നല്ല.
ഈ സർഫസിൽ നമ്മൾ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നത്, ഈ പ്രോഡക്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ ഒരു സർഫസിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം പിടിക്കുകയും അകത്തേക്ക് നനവ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എപ്പോഴും നനഞ്ഞൊരു പ്രകൃതമായിരിക്കും. അതുപോലെ തന്നെ പായലും പൂപ്പലൊക്കെ എപ്പോഴും പിടിച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ പറയുന്ന Zycocil സൈക്കോപ്രൈം ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അത് പെനട്രേഷൻ വാട്ടർ പ്രൂഫിംഗ് ടെക്നോളജിയാണിത്. ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം പിടിക്കില്ല, പായൽ പിടിക്കില്ല, പൂപ്പൽ പിടിക്കില്ല. അങ്ങനെയൊക്കെയുള്ള മൾട്ടി മൾട്ടിപ്പിൾ യൂസാണ് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്, പ്രയോജനങ്ങളാണ് കിട്ടുന്നത്. ഫസ്റ്റ് Zycocil സൈക്കോപ്രൈം പ്രോഡക്റ്റ് നമ്മൾ നമ്മുടെ സർഫസിൽ അപ്ലൈ ചെയ്യുന്ന കണ്ടായിരുന്നു. ഇതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം വേണം അടുത്തൊരു കോട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു കോട്ടെന്ന് പറയുന്നത് സൈക്കോസിലെ പ്ലസ് വെള്ളം മിക്സ് ചെയ്തതാണ്. ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ Zycocil എന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്നുകൂടെ സ്പ്രേ ചെയ്യണം. ആ ഒരു ആപ്ലിക്കേഷൻ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ Zycocil പ്ലസ് ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ Zycocil മിക്സ് ചെയ്ത മിശ്രിതമാണിത്. ഇത് സെയിം പ്രൊസീജിയറിൽ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടും കൂടെ കൊടുക്കണം. അപ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന പായൽ പോലുള്ള കാര്യങ്ങൾ ഇതിൽ പിടിക്കാതിരിക്കാനായിട്ട് ഉപകാരപ്പെടും. ഈ സർഫസിൽ ഇപ്പോൾ Zycocil പ്ലസ് സൈക്കോപ്രൈം വെള്ളം ചേർന്നിട്ടുള്ള മിശ്രിതം ഓൾറെഡി ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും പഴയ ആ സർഫസിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു ഗ്ലോസി ഫിനിഷ്, ഷീൻ ഫിനിഷ് നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പോളിഷ് പോലെ, പോളിഷ് ചെയ്ത പോലെയുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ രീതിയിൽ പോളിഷിൻ്റെ ആ ഒരു ഫീലും കിട്ടും, പ്ലസ് വാട്ടർ പ്രൂഫിങ് പ്ലസ് അതുപോലെ തന്നെ പായൽ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിന് ശേഷമാണ് നമ്മൾ Zycocil പ്ലസിൻ്റെ Zycocil പ്ലസ് അതുപോലെ തന്നെ വെള്ളം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ കോട്ടാണ് കൊടുക്കുന്നത്. ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു, ഇത് പായൽ പിടിക്കാതിരിക്കാനായിട്ടും വെള്ളത്തെ കടത്തിവിടാതിരിക്കാനായിട്ടും ഏറ്റവും ബെസ്റ്റ് മാർഗമാണിത്. താഴെ നിന്ന് മുകളിലേക്ക് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇതിനുണ്ടാകുന്ന ഷീനിൻ്റെ വ്യത്യാസം.
നല്ലൊരു ഷീൻ ഫിനിഷോടുകൂടി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാണാൻ പറ്റും.
അപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്ന വി കെ എൽ ഗ്രൂപ്പിൻ്റെ ഈ റിസോർട്ട് സമുച്ചയത്തിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കെട്ടിടമൊക്കെ നിർമ്മാണം പൂർത്തിയായി വരികയാണ്. ഇനി നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ ഒരു റിസൾട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാത്ത ഒരു സ്ഥലത്ത് വെള്ളം ഒഴിച്ച് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഈ പ്രതലം ഈ ഭിത്തി അബ്സോർബ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഈ വീഡിയോ കാണാം.
ഇത് നമ്മൾ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു ഭാഗത്ത് നമുക്ക് കാണാം.
ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത മറ്റൊരു സ്ഥലം നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
ഈ ഭാഗത്ത് നമ്മൾ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അവിടേക്ക് നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് നോക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം നമുക്ക്
അപ്പോൾ നമുക്ക് വളരെ ശ്രദ്ധയോടെ നോക്കിയാൽ കാണാം, ആ വെള്ളം ഈ പ്രതലം അബ്സോർബ് ചെയ്യുന്നില്ല, പകരം താഴേക്ക് ഒലിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാം.
വെള്ളം ഇവിടെ അബ്സോർബ് ചെയ്യുന്നില്ല, താഴേക്ക് താഴ്ത്തേക്ക് പോകുന്നു.
ഈ വെള്ളം ഉള്ളിലേക്ക് കടക്കുന്നില്ല. അതാണ് നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകതയായിട്ട് നമ്മുടെ ഈ കമ്പനി അവകാശപ്പെടുന്നതും ഇതിൻ്റെ ഇതിന് ഒരുപാട് ആളുകൾ ആവശ്യക്കാരായി വരാനും ഉള്ള കാരണം. അപ്പോൾ ഈ എങ്ങനെയാണ് ഈ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനും അതിൻ്റെ ഗുണഫലങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വിഷ്ണുവിൻ്റെ ഫോൺ നമ്പർ നമ്മുടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയവും അദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.